ചെന്ത്രാപ്പിന്നി എസ് എൻ വിദ്യാഭവൻ സീനിയർ സെക്കൻഡറി സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. 2 ദിവസമായി നടക്കുന്ന യുവജനോത്സവം എസ് എൻ വിദ്യാഭവൻ പൂർവ്വ വിദ്യാർത്ഥിയും ചലച്ചിത്ര നടനും ഫിറ്റ്നസ് ട്രെയിനറുമായ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ SNE&C trust president Unnikrishnan Thashnath അധ്യക്ഷനായി. School principal Yamini Dileep, SNE&C trust secretary M S Pradeep, vice president T S Vijayaraghavan, school administrator P V Sudeep Kumar, ഹെഡ്മിസ്ട്രസ്മാരായ സുലജ N K, Sandhya Prajod, mini L P, Leniya എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സ്കൂൾ സാന്ത്വനം ക്ലബ്ബും സ്റ്റാഫും ചേർന്ന് പൂർവ്വ വിദ്യാർത്ഥിയും ക്യാൻസർ രോഗബാധിതനുമായ നവീൻ സുധീറിന് ചികിത്സാ സഹായമായി 1,25,000 രൂപയും കൈമാറി.
കുട്ടികളുടെ പാരൻസ് ഇവിടെ സ്കൂളിൽ വരും. അത് ചിലപ്പോൾ പ്രോഗ്രസ് കാർഡ് സൈൻ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ PTA മീറ്റിങ്ങിനോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഫങ്ഷൻസിനോ ആയിരിക്കും. പക്ഷേ എന്റെ അമ്മ ഇവിടെ മിക്ക ദിവസവും ഈ സ്കൂളിലുണ്ടാവും കരഞ്ഞുകൊണ്ട്. അത് ചിലപ്പോൾ പ്രിൻസിപ്പാളിന്റെ റൂമിന്റെ മുന്നിലായിരിക്കും, അല്ലെങ്കിൽ വൈസ് പ്രിൻസിപ്പാളിന്റെ റൂമിലായിരിക്കും, അതല്ലെങ്കിൽ മിക്ക ദിവസവും സ്റ്റാഫ് റൂമിന്റെ മുന്നിലുണ്ടാവും. എന്തെങ്കിലും കംപ്ലൈൻസ് ഉണ്ടാവും, ഒന്നുകിൽ പഠിക്കുന്നില്ല എന്നായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കംപ്ലൈൻസ് ഉണ്ടാവും. അപ്പൊ എന്നും കരഞ്ഞുകൊണ്ട് ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് ഇന്ന് വരുമ്പോൾ ഇതിങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച കാര്യം അമ്മ ഇങ്ങോട്ട് വിളിച്ചിട്ട് വരുന്നതാണ്.